രാഷ്ട്രീയം വേണം, തീർച്ചയായിട്ടും വേണം. പക്ഷെ അക്രമ രാഷ്ട്രീയം പാടില്ല എന്നേ ഉള്ളൂ.
അക്രമ രാഷ്ട്രീയം പാടില്ല.
ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇഷ്യൂവിനെ ആ ഒരു ഒറ്റ കണ്ണിക്കൂടെ മാത്രം കാണാൻ പാടില്ല.
അക്രമരാഷ്ട്രീയത്തോട് ഒരു കാരണവശാലും യോജിക്കുന്നില്ല.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
നാളെയുടെ വാഗ്ദാനങ്ങളായ കുട്ടികളെ കലാലയങ്ങളിലേക്ക് മാതാപിതാക്കൾ പറഞ്ഞുവിടുമ്പോൾ അവർക്ക് ഒരു ഉദ്ദേശമുണ്ട്. കലാലയങ്ങൾ അക്രമ രാഷ്ട്രീയങ്ങൾക്ക് അടിപ്പെടുമ്പോൾ എന്തു ചെയ്യും? കലാലയങ്ങളിൽ രാഷ്ട്രീയം അനിവാര്യമാണോ? ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്. കലാലയ രാഷ്ട്രീയം സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
കലാലയ രാഷ്ട്രീയം തെറ്റില്ല, പക്ഷേ അക്രമ രാഷ്ട്രീയം തെറ്റാണ്. കലാലയ രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കലാലയ രാഷ്ട്രീയം ഇപ്പോൾ കാണുന്ന അക്രമ രാഷ്ട്രീയമല്ല. വിദ്യാർത്ഥികൾക്ക് സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാവാനുള്ള കലാലയ രാഷ്ട്രീയത്തോട് താല്പര്യമുണ്ട്, അല്ലാതെ അക്രമ രാഷ്ട്രീയത്തോട് ഒരു കാരണവശാലും യോജിക്കുന്നില്ല.
ഞാൻ അംഗീകരിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും മോശം സൈഡ് മാത്രമാണ് ഈ മീഡിയയിൽ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്ത് കാണപ്പെടുന്നത്. പക്ഷേ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ മാത്രമല്ല, പലയിടത്തും ഈ അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുട്ടികളെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്യാൻ പലപ്പോഴും ഫോർ എക്സാമ്പിൾ ഈ മാനേജ്മെൻറ്റ് ഓപ്പറേഷനിൽ നിന്നൊക്കെ അവരെ ഒന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ വിദ്യാർത്ഥി രാഷ്ട്രീയമാണ് ഞാൻ കണ്ടിടത്തോളം അത്യാവശ്യം ഇഫക്റ്റീവ് ആയിട്ടുള്ള സാധനം. പക്ഷെ അതിന് എക്സ്ട്രീം ആയിട്ടുള്ളൊരു പോളറൈസ് സംഭവങ്ങളാണ് ഇപ്പം മീഡിയ കണ്ടുകൊണ്ടിരിക്കണേ. പക്ഷെ എന്തുകൊണ്ട് അതിനെ ഒറ്റയടിക്ക് മോശം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് ആവശ്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പേരെന്താ പറയുക?
എൻ്റെ പേര് ഇബ്രഹാം.
എബ്രഹാം, അതിനകത്തെ ന്യൂനതകൾ എന്തൊക്കെയാണ്? നെഗറ്റീവ്സ്.
നെഗറ്റീവ്സോ? അത് എക്സ്റ്റേണൽ ഫാക്ടേഴ്സാണ്. ഫോർ എക്സാമ്പിൾ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ കൺട്രോൾ ചെയ്യണത് പുറത്തുനിന്നുള്ള ഇതിൻ്റെ ഒരു എന്താ വലിയ എൻറ്റിറ്റീസ് ആണ്. അപ്പം അങ്ങനത്തെ ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് കൊണ്ടാണ് ഇവിടെ മിക്കവാറും പാർട്ടികൾ ആക്ട് ചെയ്യണത്. അത് അതിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. അല്ലാത്ത പക്ഷം അല്ല, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം എനിക്ക് മെയിനായിട്ട് തോന്നുന്നത്.
തീർച്ചയായിട്ടും വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ പൂർണ്ണമായിട്ട് ശരിവെക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. കാരണം വിദ്യാർത്ഥികളെ സ്വാതന്ത്ര്യം കൂടി നമ്മൾ നോക്കണമല്ലോ. അപ്പം ഇപ്പം റീസെൻ്റ്ലി നടന്ന പല കാര്യങ്ങളിലും ഒരുപക്ഷെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനെ മോശ രീതിയിൽ മീഡിയാസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ രണ്ട് സൈഡും നമ്മൾ കാണണം. അതന്നെയാണ് പറയാനുള്ളത് മെയിൻ.
ഒരു മരണം വന്നു കഴിഞ്ഞാൽ വീട്ടുകാർക്കല്ലേ പോകുന്നത്?
തീർച്ചയായിട്ടും ഒരു മരണം പറഞ്ഞാൽ നമ്മളെ അച്ഛനമ്മ, സുഹൃത്തുക്കൾ, സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ്, പിന്നെ നമ്മളെ നെയ്ബേഴ്സ്, നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർക്ക് ഒരു നഷ്ടം കൂടിയാണ്. കാരണം ഒരു ജീവൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഒരു മോശമായ കാര്യങ്ങൾ വേറെ എവിടെയൊന്നും നടക്കില്ലല്ലോ.
ഒരു എക്സാമ്പിളോടുകൂടി പറയാം. ഫോർ എക്സാമ്പിൾ, ഞങ്ങൾക്കിവിടെ ഈ ST ഉപയോഗിച്ചാണ് പിള്ളേർ വരണതും പോകുന്നതും ഒക്കെ. അപ്പം ഞങ്ങൾ ഈ പല കേസുകളിലും ഇത് നിയമപരമായി ഇതിനെ നേരിടാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും അതിന് ഇഫക്റ്റീവ് സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഞങ്ങൾക്ക് വേണ്ടി പല പാർട്ടിക്കാരും പോയി ബസ് തടഞ്ഞ് അവരോട് കാര്യം സംസാരിച്ച് ഇതിപ്പോൾ ഇവിടെ നോക്കിയൊരു പോസ്റ്റർ കാണാം, ഇതൊക്കെ ഓരോ പാർട്ടി ഉണ്ടോന്നാണ്, അങ്ങനത്തെ മെഷേഴ്സ് കൂടെയാണ്. അതിപ്പം ഇങ്ങനത്തെ ഒരു സ്റ്റുഡൻറ് politics മെക്കാനിസം ഇല്ല, അല്ലാണ്ട് മാനേജ്മെന്റ് ഞങ്ങൾക്ക് വേണ്ടി അങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടുമെന്ന് ഞങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അതൊരു എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ വിദ്യാർത്ഥി സംഘടനകൾ ഇടപെട്ടാലേ ഒരു പക്ഷേ ഇതിനൊരു ഉത്തരം കിട്ടുള്ളൂ.
അപ്പോൾ ഈ വിദ്യ മാത്രമാണ്.
ഇപ്പം പ്രിൻസിപ്പൾക്കോ ടീച്ചേഴ്സ്മാർക്കോ അല്ലെങ്കിൽ പറയുന്ന പോലീസുകാർക്കോ നേരിട്ട് വന്ന് ഇടപെടാനൊന്നും പറ്റില്ല. കാരണം വിദ്യാർത്ഥി സംഘടനകൾ കുട്ടികളെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു അമിക്കബിൾ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് കുട്ടികളെ നല്ല രീതിയിൽ അതിനൊക്കെ നോക്കുമ്പോൾ ഒരു പക്ഷേ വിദ്യാർത്ഥി സംഘടന ഒരു അവരെ ഒരു നീഡ് is to high, അതാണ് പറയാനുള്ളത്.
ഓക്കെ, അപ്പം ഇപ്പൊ ഈ എന്തായാലും ഈ ഇങ്ങനത്തെ ഒരു ചോദ്യത്തിനൊക്കെ ആധാരമായിട്ടുള്ളത് ഇപ്പോൾ 2-3 ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന സംഭവങ്ങളാണ്. അതൊക്കെ എന്തായാലും തീർത്തും സങ്കടകരമായിട്ടുള്ള കാര്യമാണ്.
സംഘടനകളുടെ കാര്യങ്ങളാണ്.
അതിപ്പം അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ ഈ അലജ് ചെയ്യണത് പോലെ ഇത് ഈ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പാർട്ടി കമാൻഡ് ചെയ്താണ് ഇങ്ങനെ സംഭവം പോയിട്ടുള്ളതെങ്കിൽ അത് ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ മൊത്തത്തിൽ തകർക്കുന്ന ഒരു സംഭവമാണ്. അത് ഞങ്ങളോട് ആ സങ്കടത്തെ ഞങ്ങൾ പങ്കുചേരുകയും ചെയ്യുന്നു. പക്ഷെ എങ്കിലും അങ്ങനത്തെ ഒരു കാരണം കൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇഷ്യൂവിനെ ആ ഒരു ഒറ്റ കണ്ണിക്കൂടെ മാത്രം കാണാൻ പാടില്ല. ഇതൊരു വലിയ കോംപ്രമൈസ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
നമ്മൾ രണ്ട് ബോത്ത് സൈഡ്സ് കാണണമല്ലോ. എന്താണ് അവിടെ ശരിക്കും നടന്നത്, എന്താണ് അവിടുത്തെ ഇത്, വിദ്യാർത്ഥി സംഘടനകൾക്ക് അവിടെ റോളുണ്ടോ, എല്ലാം നമ്മൾ നോക്കണമല്ലോ. അല്ല ജസ്റ്റ് ഒരു മീഡിയ കേൾക്കുന്ന മീഡിയയുടെ എന്താണ് അവർ പറയുന്നത് അത് കേട്ടിട്ട് മാത്രമല്ല, we should check the reality.
ബാഹ്യശക്തി പാടില്ലല്ലേ? ബാഹ്യമായ ശക്തികൾ പാടില്ല, പുറത്തുനിന്നുള്ള.
ബാഹ്യമായ തീർച്ചയായിട്ടും കൺട്രോൾ.
പുറത്തുനിന്നുള്ള ഫോർ എക്സാമ്പിൾ ഈ പാർട്ടീസിനെ കൺട്രോൾ ചെയ്യുന്ന പുറത്തെ വലിയ എൻറ്റിറ്റീസ്.
നമ്മളെന്തായാലും വിദ്യാർത്ഥി സംഘടന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയില്ല, അല്ലാണ്ട് പുറത്ത് ഉള്ള ആൾക്കാർ കയറിയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടല്ലല്ലോ. നമ്മൾ ഉള്ളിലത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടല്ലേ മെയിനായിട്ട് പ്രവർത്തിക്കേണ്ടതും, അവരാണ് ഇതിൻ്റെ ഭാഗമായിട്ട് മാറേണ്ടത്.
തീർച്ചയായിട്ടും.
അല്ലാണ്ട് അവരുടെ തോട്ട്സ് ആൻഡ് അവരുടെ കഴിവുകൾ സ്കിൽസാണ് അതിൽ കാണിക്കേണ്ടത്. അല്ലാണ്ട് പുറത്തൊരാൾ പറഞ്ഞതോ അല്ലെങ്കിൽ മൂന്നാമതൊരാൾ വന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടല്ല. വിദ്യാർത്ഥി ഈ കോളേജിലെ പെർട്ടിക്കുലർ ആൾക്കാരാണ് ഇതിനെ മുന്നോട്ട് നയിക്കേണ്ടത്.
നമുക്ക് രാഷ്ട്രീയം ഇല്ലാതെ ഇന്നത്തെ കേരള സമൂഹത്തിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അല്ല, അപ്പോൾ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള കുറവ് വീടുകളിലും നിത്യമായൊരു ദുഃഖമല്ലേ? അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ
അല്ല, രാഷ്ട്രീയത്തിന്റെ അർത്ഥം മരണം എന്നാന്ന് ആരാ പറഞ്ഞ? അങ്ങനെ ഒരു ഡെഫിനിഷൻ ഒന്നും ഇല്ലല്ലോ. അത് ക്രിമിനൽ പ്രൊസീഡിങ്സ് അല്ലെങ്കിൽ ക്രിമിനൽ ആയിട്ടുള്ള ആക്ടുകൾ നിരോധിക്കണം. അതിന്റെ അർത്ഥം രാഷ്ട്രീയം പാടില്ല എന്നല്ല. രാഷ്ട്രീയം വേണം, തീർച്ചയായിട്ടും വേണം. പക്ഷെ അക്രമ രാഷ്ട്രീയം പാടില്ല എന്നേ ഉള്ളൂ.
അക്രമ രാഷ്ട്രീയം പാടില്ല.
അല്ല, വിദ്യാർത്ഥി രാഷ്ട്രീയം എന്തുകൊണ്ട് വേണം?
നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ.
കാരണം വിദ്യാർത്ഥികളുടെ അവകാശം നേടിയെടുക്കാൻ ആരെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ അതിനായിട്ടുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയം കൂടിയേ തീരൂ. നമുക്കിപ്പം സൊസൈറ്റിയിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഭാവിയിലെ പല നേതാക്കളും ഉണർന്നു വരുന്നത് കലാലയ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അതിനുള്ള ഒരു ബേസ് തന്നെയാണ് ഇവിടുന്ന് കിട്ടുന്നത്.
തീർച്ചയായിട്ടും അതെ, Good answer.
അതുകൊണ്ട് വേണം എന്ന് തന്നെയാണ് അഭിപ്രായം.
ഇപ്പം
വിദ്യാർത്ഥി രാഷ്ട്രീയം.
വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പം ഇപ്പം ഒരു പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുന്ന ഒരാൾ അയാളുടെ ആധികാരികമായ പല കാര്യങ്ങളും പഠിക്കുന്നത് ചെറുപ്രായങ്ങളിലാണ്. അപ്പം വിദ്യാർത്ഥി ആയിരിക്കുന്ന സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവബോധം ഉണ്ടായിരിക്കുക എന്നുള്ളത് ഒരു മാൻഡേറ്ററി ആയുള്ള കാര്യമാണ്. അപ്പോൾ കലാലയങ്ങളിൽ രാഷ്ട്രീയം വേണം, അവർ രാഷ്ട്രീയം അവിടുന്ന് പഠിക്കണം, എന്നിട്ട് രാഷ്ട്രീയ അവബോധമുള്ള ഒരു പൗരനായിട്ട് ഭാവിയിലേക്ക് മാറണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നില്ല, വളരെ കുറച്ച് കോളേജസ് മാത്രമേ, കോളേജസ് പ്രൊവൈഡഡ് that നിങ്ങൾ രാഷ്ട്രീയം ഉദ്ദേശിക്കുന്നത് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഇന്നത്തെ കാലത്ത് സ്കൂളിൽ നിന്നും ഇത് തുടങ്ങുന്നുണ്ട്. എനിവേ, നമ്മുടെ നാട്ടിൽ തന്നെ വളരെ വിരലിലെണ്ണാവുന്ന കോളേജുകളിൽ മാത്രമേ രാഷ്ട്രീയം അങ്ങനെ മാനേജ്മെന്റ് നിരോധിച്ചതായിട്ടോ ഒരു സപ്പോർട്ട് കിട്ടാത്തേ ഉള്ളൂ. ഫോർ എക്സാമ്പിൾ, ഞങ്ങളുടെ ഗവൺമെന്റ് low college എറണാകുളം, രാഷ്ട്രീയത്തിന് ഒരു കുറവുമില്ല.
Brilliant answer.
അല്ല, ഇത്രയേ ഉള്ളൂ ചേട്ടാ. രാഷ്ട്രീയത്തിന് അങ്ങനെ പൊതുവെ ഒരു നിരോധനം വെക്കുന്നത് തന്നെ ഒരു ഭരണഘടനാ അവകാശത്തിന്റെ ലംഘനമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യം വേണമല്ലോ, നമ്മുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ.
അതെല്ലാം വേണം, അക്രമ രാഷ്ട്രീയം പാടില്ല.
തീർച്ചയായിട്ടും പാടില്ല. കാരണം വിദ്യാർത്ഥികൾ നാളത്തെ തലമുറയെ വാർത്തെടുക്കുന്നവരാണ് അല്ലേ? നമ്മൾ നമ്മളുടെ പാരൻസിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നതും ചെറുതല്ല. അപ്പോൾ അക്രമരാഷ്ട്രീയത്തിലൂടെ ആർക്കും ഒന്നും നേടാനില്ല, നഷ്ടം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനെ പ്രോത്സാഹിപ്പിക്കരുത്, ഒരിക്കലും അരുത്.
കലാലയ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു യഥാർത്ഥ സെൻസിൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടണം. പക്ഷേ ഇപ്പോൾ പോകുന്ന ചില കാര്യങ്ങളോട് യോജിപ്പില്ല.
അക്രമ രാഷ്ട്രീയം.
അക്രമ രാഷ്ട്രീയം, അതായത് കലാലയ രാഷ്ട്രീയത്തിലൂടെ വളരെ സർഗാത്മകമായ ഒരു യുവത കടന്നു വന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. രാഷ്ട്രീയമില്ലാത്ത മനസ്സെന്ന് പറയുന്നത് അത് ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കും. ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ അവിടെ ആ siddharth ഇൻ്റെ കൊലപാതകമാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ അത് കണ്ടു നിന്ന 150 പേര് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അതാണ് പ്രശ്നം. ഒരാളെ ഇങ്ങനെ തല്ലുന്ന കണ്ടുകൊണ്ട് എന്തുകൊണ്ട് പ്രതികരിക്കുക? അപ്പം പ്രതികരണശേഷി ഇല്ലായ്മ, പ്രതികരണശേഷി ഉൾപ്പെടെയുള്ള സർഗാത്മകത വളർത്തിയെടുക്കുന്നതിൽ വിദ്യാർത്ഥിയുടെ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ അതിനുള്ള പ്രതികരണം.
പ്രതികരണശേഷി ഇല്ലായ്മ അതൊരു
ഞാൻ പറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർഗാത്മക ഒരു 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 സെറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനമല്ല ഉദ്ദേശിക്കുന്നത്. അവർക്ക് കാലികമായ സംഗതിയോട് പ്രതികരിക്കാനുള്ള ഒരു ക്രിയാത്മകമായി പ്രതികരിക്കാനുള്ള ഒരു വാസന, അത് നിർഭയമായി പ്രതികരിക്കാനുള്ളൊരു വാസന ഒക്കെ ഉണ്ടാവേണ്ടതുണ്ട്. അതിനെ വളർത്തിയെടുക്കുന്നതിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമരകാലത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം, വിദ്യാർത്ഥികൾ സ്വമേധയാ ക്യാമ്പസ് വിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ അതിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സർഗാത്മകതയുണ്ട്. ആ രീതിയിലുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. എന്നാൽ നമ്മൾ നടക്കുന്നത് ഇപ്പോൾ പറയുന്നത് ഒരു സെക്റ്റായിട്ടുള്ള ഒരു ക്ലാസ്സായിട്ട് വിദ്യാർത്ഥികൾ മുഴുവൻ കേന്ദ്രീകരിച്ചു കൊണ്ടുപോകുമ്പം അവർ നിഷ്പക്ഷമായിട്ടുള്ള പ്രതികരണത്തെ അത് ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. സത്യം വിളിച്ചു പറയാനുള്ള ഏജാണ് അവർക്ക്.
അതെ
ആ സത്യം വിളിച്ചു പറയാനുള്ള അവരുടെ ഏജിനെ അത് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വശം.
അതെ
അത് വിദ്യാർത്ഥികൾക്ക് പക്ഷേ അബ്സല്യൂട്ട്ലി അരാഷ്ട്രീയമായൊരു ക്യാമ്പസ് നിർജ്ജീവമായിരിക്കും.
അതെ,
അവിടെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിലൊരു ബാലൻസ് നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട് ഉണ്ടെന്നുള്ളതാണ് അവിടെയാണ്.
ബാലൻസിങ് പരസ്പര സ്നേഹത്തോടെ, പ്രതിപക്ഷ ബഹുമാനത്തോടെ അല്ലേ, സഹവർത്തിത്വമായിട്ട് ഇത് ചെയ്യണം അല്ലേ?
അതെ അതെ. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ പ്രതികരിക്കണം. തെറ്റായ കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കണ്ടേ.
അതെ,
പിന്നെ യുവാക്കൾക്ക് നമ്മൾ കണ്ടുവരുന്നത് അവർക്ക് ഒരു നിസ്സംഗ മനോഭാവമാണ്. ഞാനിപ്പോൾ ഇവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കൂടിയാണ്.
റൈറ്റ്.
അപ്പോൾ അതുകൊണ്ട് യുവാക്കളുമായിട്ട് നമ്മളെപ്പോഴും അവരെ കാണുന്നുണ്ട്. അവരുടെ ഇത് മനസ്സിലാക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ പലപ്പോഴും അവരിങ്ങനെ ഒരു അവരെന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അവർ വളരെ നിസ്സംഗമായി എല്ലാത്തിനോടും പ്രതികരിക്കുന്നു. ഒന്നും അവരൊരു വികാരമില്ലാത്ത രീതിയിലുള്ള
അത് ഞാനും ചെക്ക് ചെയ്തു. ഇപ്പൊ നിയമവിദ്യാർത്ഥികൾ കുറച്ച് ഫോർവേഡാണ്. ഇന്ന് പല കുട്ടികൾക്കും നല്ല എഡ്യൂക്കേറ്റഡ് ആണെന്ന് തോന്നുന്ന പല കുട്ടികൾക്കും ഒന്നിനെ കുറിച്ചും ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
അതെന്താ കാര്യം?
അവർക്ക് ആരെന്ത് പറഞ്ഞാലും അവർ പ്രതികരിക്കുന്നില്ല. അവർക്ക് അങ്ങനെ അങ്ങ് പോയാൽ മതി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അതുകൊണ്ടല്ലേ ഇപ്പോൾ നോക്കൂ, ഈ വിദേശങ്ങളിലേക്ക് പോകുന്ന ടെൻഡൻസി നമ്മൾ നോക്കുമ്പോൾ ഇവർ പറയുന്നത് ഈ നാട് ശരിയല്ല, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അതവർ ഉള്ളിലുണ്ട്. പക്ഷേ ഈ നാട് ഇവിടെ നിന്നുകൊണ്ട് നന്നാക്കാൻ അവർ ശ്രമിക്കുന്നില്ല. അവർ പോവുക, രക്ഷപ്പെട്ടു പോവുക.
രാഷ്ട്രീയം എല്ലായിടത്തും എപ്പോഴും ഉണ്ട്. അത് ആരെയും വേണ്ടാന്ന് വെച്ചാലും അത് ഉണ്ടാവും. കേരളം എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ അങ്ങനെയാണല്ലോ. രാഷ്ട്രീയക്കാർക്ക് മാത്രമല്ലേ എന്തിനും സ്ഥാനമുള്ളൂ. സാധാരണക്കാരനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ രാഷ്ട്രീയമൊക്കെ ആവാം. ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇടിയും വെട്ടും കുത്തും ഒന്നും എനിക്ക് താല്പര്യമില്ല. അതും കുട്ടികളെ അങ്ങനെയല്ലല്ലോ പ്രോത്സാഹിപ്പിക്കേണ്ടത്. രാഷ്ട്രീയമായിക്കോട്ടെ, കുട്ടികളതെല്ലാം സോഷ്യലിസം എല്ലാം പഠിച്ചു വന്നോട്ടെ. പക്ഷേ അതിനകത്ത് ഈ സംഭവം മാത്രം, അതിനും പിന്നിൽ വലിയ വലിയ ആൾക്കാരാണ് എന്നൊക്കെയാണ് എൻ്റെ ഒരു ധാരണ. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റും. അതിനാരും ശ്രമിക്കുന്നില്ല. എന്തേലും വാർത്തയൊക്കെ എപ്പോഴും വേണമല്ലോ.
ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. ഈ പാർട്ടി അങ്ങനെ പരമായിട്ടുള്ള ആൾക്കാർ പുറത്തുനിന്നുള്ള ആ ഒരു ഇതില്ലാതെ കുട്ടികൾ മാത്രമായിട്ട് ആ അക്രമം പാടില്ല.
അക്രമം പാടില്ല അല്ലേ?
അതാണ് ഏറ്റവും പ്രധാനം.
വളരെ പ്രതീക്ഷയോടെ മാതാപിതാക്കൾ പറഞ്ഞയക്കുന്നതല്ലേ?
ആ പ്രതീക്ഷയോടെ പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷെ ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ കാണിക്കുന്നത് ഇങ്ങനെയല്ലേ.
എന്നാൽ രാഷ്ട്രീയം നല്ലതാണ് അല്ലേ?
പക്ഷേ രാഷ്ട്രീയം നല്ലതാണ്, നല്ല രീതിയിൽ പോയാ.
അതായത് ഈ കുട്ടികളുടെ സ്വഭാവ രൂപീകരണം എന്ന് പറയണത് തന്നെ ചെറുപ്പം തൊട്ടുള്ളതാണ്. ഒരു കൗമാരപ്രായമാകുമ്പോഴാണ് കോളേജിൽ വരുന്നത്. ആ സമയത്ത് അവരെ ബിൽഡപ്പ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അവരെങ്ങനെ നന്നാവും? അതിൽ വളരെ ദുർലഭം ചിലവരൊക്കെ അങ്ങനെ അങ്ങ് നന്നായി പോകും എന്നുള്ളതാണ്. ചിലവർ ഇങ്ങനെ അലമ്പായി പോകും. അത് ഈ കുട്ടികളുടെ മൈൻഡിനനുസരിച്ചിരിക്കും. ഇപ്പം നമ്മളിപ്പം എന്താ പറയുക, മാതാപിതാക്കന്മാർ വിചാരിക്കുന്നത് ഇവിടുത്തെ ടീച്ചേഴ്സാണെങ്കിലും ആരാണെങ്കിൽ അവരൊക്കെ ഒരു രക്ഷിതാവിൻ്റെ സ്ഥാനത്ത് തന്നെയാണ് നമ്മളെ മനസ്സിലുള്ളതും. കുട്ടികളും അങ്ങനെ തന്നെ ചിന്തിക്കണം എന്നാ.
പക്ഷേ പഴയതുപോലല്ലല്ലോ.
അവർ മാത്രം ചിന്തിച്ചാൽ പറ്റാത്ത അത്ര വിദൂരതയിലാണ് എല്ലാവരും. ടീച്ചേഴ്സിനോ അല്ലെങ്കിൽ ആർക്കും ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് രാഷ്ട്രീയം.
നമ്മൾ ലോ കോളേജിലെ സ്റ്റുഡൻസ് ആണ്. അപ്പം നമുക്ക് കുട്ടികൾ വിദ്യാഭ്യാസം ഈ പഠിക്കണ സമയത്ത് തന്നെ രാഷ്ട്രീയ ബോധം ഉണ്ടാവേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. അപ്പം കലാലയങ്ങളിൽ രാഷ്ട്രീയം വേണമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം.
അത് അക്രമങ്ങളിൽ പര്യവസാനിക്കുമ്പോഴോ?
ഇല്ല, ആക്രമണങ്ങൾ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യണ കാര്യമല്ല. ഏറെ വിഷമമുള്ള കാര്യമാണ്. അപ്പം അത് കോടതിയിൽ പോയി അതിൻ്റേതായ ഇതിൽ സോൾവായി വരണം തന്നെയാണ്. പക്ഷേ കൃത്യമായ രാഷ്ട്രീയ ബോധം കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ വിദ്യാർത്ഥികൾ നന്നായിട്ട്.
അക്രമ രാഷ്ട്രീയം കലാലയങ്ങളിൽ നടക്കപ്പെടുന്ന കാലാകാലങ്ങളിൽ
അക്രമ രാഷ്ട്രീയങ്ങൾ നടക്കുന്ന എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നില്ല. രാഷ്ട്രീയം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടും ഒന്നല്ല, രണ്ട് തന്നെയാണ്.